നമസ്കാരം, Diya's Kitchen അരോമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പച്ചരി കൊണ്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന വളരെ സോഫ്റ്റായിട്ടുള്ളൊരു പഞ്ഞിയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ ഇതിൽ കുറച്ചും കൂടി മധുരം ചേർത്താൽ ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Recipe ishdapettal ഫ്രണ്ട്സും ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. അതിനായി 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതായത് പച്ചരി ആയതുകൊണ്ട് തന്നെ പശ ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 5-6 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അങ്ങനെ വെള്ളം നല്ല ക്ലിയറായി വരുന്നവരെ നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുതിരാനായിട്ട് വെക്കണം. അതായത് ഒരു കുറഞ്ഞതൊരു 5 മുതൽ 6 മണിക്കൂർ നേരമെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. അതുപോലെ തന്നെ നമ്മളിനി അരച്ചെടുക്കുമ്പോൾ ഇത് ഒന്നും കൂടി കഴുകില്ല. അതുപോലെ തന്നെ നമ്മളിതിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഈ ഒരു വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളൊന്ന് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രമേ വെള്ളം ഒഴിക്കാവൂ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. അരിയും ഉഴുന്നും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ച വെള്ളവും പാകത്തിനാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഒന്നുകിലും നമുക്ക് ഈ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി Easy ആയിരിക്കും. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലോട്ട് വെള്ള അവിൽ അര കപ്പ് എടുക്കുന്നുണ്ട്. ഒന്നുകിലും നമുക്ക് അവിലെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചോറുണ്ടെന്നുണ്ടെങ്കിൽ അര കപ്പ് ചോറെടുക്കാം. ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് എടുക്കണേ. അവിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അന്നേരം അവിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ചോറാണ് എടുക്കുന്നുണ്ടെങ്കിൽ അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അവിലെടുക്കുന്നുണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേനും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അടുത്തതായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു വലിയ ജാറിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അരിയും ഉഴുന്നും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വലിയ ജാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇടാം. ഇതിപ്പോൾ ഞാൻ പകുതി പകുതിയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന വെള്ളം കൂടിപ്പോകരുത്. ഇതുപോലെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കാവൂ. ആദ്യത്തെ ബാച്ച് ഒന്ന് അരച്ചെടുക്കാം. ആദ്യത്തെ ബാച്ച് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതായിരിക്കണം കേട്ടോ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി അടുത്തതും ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. 1 കപ്പ് പച്ചരി ആണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരു പ്രാവശ്യം മിക്സിയിൽ അരച്ചെടുത്താൽ മതിയാവും. ഇതിപ്പോൾ 2 കപ്പ് പച്ചരി ആയതുകൊണ്ടാണ് 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുന്നത്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടിപ്പോകരുതേ. ഇനി ഇതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന അവിൽ ചേർക്കാം. ചോറാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയം ചേർക്കുക, അരക്കപ്പ് ചേർക്കുക. ഇപ്പോൾ അവിലാണെങ്കിലും ചോറാണെങ്കിലും വെള്ള അവിലോ അല്ലെങ്കിൽ മട്ട റൈസിൻ്റെ അവിലാണെങ്കിലും അല്ലെങ്കിൽ ചോറാണെങ്കിലും കുഴപ്പമില്ല. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചേർക്കാവൂ. അല്ല ഡ്രൈ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റെങ്കിലും ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് മാത്രമേ ചേർക്കാവൂ.
ഇതാണ് ലാസ്റ്റ് ബാച്ച്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അടുത്ത ബാച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് തന്നിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ഒട്ടും തരിയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. എന്നാൽ മാത്രമേ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു അപ്പം തയ്യാറാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടിപ്പോയരുത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അവിലാണ് ചേർക്കുന്നുണ്ടെങ്കിൽ അവിലിനെ കുതിർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുമല്ലോ, അപ്പം തന്നെ അവിലിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഈർപ്പം ഉണ്ടാവും. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ലാസ്റ്റ് ബാച്ചിൽ വെള്ളം ചേർത്ത് അരച്ചെടുക്കേണ്ടത്. ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്നുള്ളത് ഇതാട്ടോ. അതായത് നമ്മൾ ദോശമാവിനെക്കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു 5 മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അതായത് എല്ലാ കാര്യങ്ങളും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. കുറഞ്ഞതൊരു 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതായത് മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നവരെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇപ്പം നോക്ക്, മാവ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ മാവ് നല്ല പൊങ്ങി വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണേ. ഈ ഒരു പരുവത്തിന് മാവ് നല്ല പൊങ്ങി വന്നാൽ മാത്രമേ നമ്മൾ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി മെല്ലെ മാവ് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതായത് ഈ മാവിനുള്ളിലുള്ള ബബിൾസ് പോവാത്ത രീതിയിലാണ് നമ്മൾ മിക്സാക്കേണ്ടത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം മാവിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പാകുന്ന രീതിയിൽ ഇതുപോലെ മെല്ലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ മെല്ലെ മിക്സാക്കുക. ഇപ്പോൾ തന്നെ ആ ബബിൾസൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു പഞ്ഞിയപ്പം ഒന്നുകിൽ നമുക്ക് എന്തെങ്കിലും കറിയിലൂടെ സെർവ് ചെയ്യാം. അതായത് മുട്ടക്കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയിലൂടെ സെർവ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മധുരം ചേർത്താൽ മതി. നമ്മൾ നേരത്തെ അരച്ചപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ടല്ലോ, അത് മതിയാവും. അതല്ല, നമുക്കിപ്പോൾ വൈകുന്നേരം ചായയിലൂടെ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൊണ്ട് എക്സ്ട്രാ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല മധുരം ഉണ്ടായിരിക്കും. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന കണക്ക് ഒരു വലിയ സ്റ്റീൽ പാത്രത്തിൽ ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഒഴിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ ഒന്നുകിൽ നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സ്പ്രെഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. സ്റ്റീമറിൽ വെള്ളം ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പാത്രങ്ങൾ ഓരോന്നായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. പാത്രങ്ങൾ വെച്ച് 1 മിനിറ്റ് ആയതിനു ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവ് ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ മുഴുവനോടെ ഒഴിക്കല്ലേ, ഒരു 3/4 ഭാഗം മാത്രമേ ഒഴിക്കാവൂ. കാരണം ഇതൊന്ന് ആവി കയറി വരുമ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊങ്ങി വരും. ഇതുപോലെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ മാവ് ഒഴിക്കാവൂ. അതിനുശേഷം ഇങ്ങനെ ഒന്ന് പൊങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് ഹൈ ആക്കിയതിന് ശേഷം 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
8 മിനിറ്റ് ആയപ്പോൾ ഗ്യാസ് ഓഫാക്കി. കാരണം ഇത് ചെറിയ പാത്രത്തിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ പാത്രത്തിൻ്റെ സൈസ് അനുസരിച്ചിട്ട് കുറച്ചും കൂടി സമയം എടുക്കും കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചൂട് നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് മാറിയതിന് ശേഷം മാത്രമേ ഡീമോൾഡ് ചെയ്തെടുക്കാവൂ, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ഷേപ്പിന് കിട്ടില്ല. ഡീമോൾഡ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ കാണുന്നുണ്ടോ, പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. അതിനുശേഷം കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുക്കുക. അങ്ങനെ പഞ്ഞിയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റാക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പിൽ വരും. പേര് പോലെ തന്നെ നോക്കൂ, നല്ല പഞ്ഞിയപ്പമാണ്. ഇത് Breakfast ആയിട്ടോ ഡിന്നറായിട്ടോ സെർവ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ മുട്ടക്കറിയുടെ കൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. കുട്ടികൾക്കിത് ഭയങ്കര കൗതുകമായിരിക്കും കേട്ടോ. ഈ ഒരു ഷേപ്പിൽ അവർക്ക് തയ്യാറായി കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നോക്കൂ, പേര് പറയുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റ് അപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നും ഒരേ രീതിയിൽ തന്നെ ഫുഡ് ഉണ്ടാക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കും. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. പറ്റുന്ന പോലെ സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.